ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കല്യാണമുണ്ട് ഗൈസ്. ഒരു ദിവസം രണ്ട് കല്യാണം. അപ്പോൾ ഞാൻ ലാമീൻ എടുക്കാൻ വന്നാട്ടോ. ലാമീൻ്റെ കൂടെ കേട്ടോ. ലാമി വാ, കഴിഞ്ഞില്ലേ? എൻ്റെ അമ്മ അന്യം കല്യാണ പെണ്ണിനൊക്കെ മാറും കേട്ടോ. മാഷല്ല, ഡ്രസ് അടിപൊളിയല്ലോ.
അല്ലേ? ഷാളുമത്തെ കുറച്ച് ഇറക്കൂട്ടോ.
അതെ ഗൈസ്, അപ്പം നമ്മൾ എവിടുക്ക പോണ്?
കല്യാണത്തിന്.
കല്യാണത്തിന്. ഇന്ന് രണ്ട് കല്യാണമല്ലേ അല്ലേ ഗൈസ്? ലാമിതാ. അപ്പൊ ലാമി, നമ്മള് പോവല്ലേ കല്യാണത്തിന്?
നല്ല രസമല്ലേ?
എൻ്റെ അമ്മ
മാഷാ.
വാ,
നോക്കി, സൺലൈറ്റ് അടിക്കുമ്പോ അങ്ങനെ തെളുങ്ങുന്നു.
പോവല്ലേ?
അതില് കാണുന്നില്ല, തെളുങ്ങുന്നു ഗൈസ്.
മാ കഴിഞ്ഞില്ലേ? അപ്പൊ അടക്ക് പോവാ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് എത്തിട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര നേരത്തെ കല്യാണത്തിന് എത്തലില്ല.
ഞങ്ങൾ സത്യം പറഞ്ഞ വന്നപ്പോ കല്യാണം കഴിഞ്ഞതാ വിചാരിച്ചത്.
കഴിഞ്ഞ് വിചാരിച്ചു, പക്ഷെ തുടങ്ങിയിട്ടില്ല ഗൈസ്. ഞങ്ങൾ ഈ കല്യാണം പറ്റിച്ചു. ഞാൻ പറഞ്ഞ അതിന്റെ ഫ്രണ്ടിന്റെ, അത് പെങ്ങളെ സിസ്റ്ററിന്റെ കല്യാണമാണ്.
സിസ്റ്ററാണ്.
ഫുള്ള് ഇതാ നമ്മളെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. കുട്ടി സബ്സ്ക്രൈബർ.
പുതിയാപ്പിള ഉണ്ട് കേട്ടോ അവിടെ. നിക്കാഹ് നടക്കണുള്ളൂ.
യൂട്യൂബർ അല്ല, അല്ല അല്ല, വേറെ ചെക്കനാ. എന്റെ പേരെന്താ? അലന്നൊരു ഹായ് കൊടുക്കൂ. ഹായ്, വ്ളോഗ് വരും അന്നാ പല പറഞ്ഞത് തിരുത്തി ഗൈസ്. ലാമിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി.
കുട്ടിയാണ്.
കുട്ടി ഗൈസ്, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
കണ്ടോ, നീ കണ്ടോ? ഞാൻ
കുട്ടി വർത്താനം പറയാത്ത കുട്ടിക്ക് വരെ ലാമിനെ മതി, ലാ ലാ എന്നാ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ എന്റെ ഫ്രണ്ട് സൽമാൻ. ആ ബ്ലാക്ക് ജുബ, ആ ജുബ രാത്രി അവൻ വേണോ?
ആ വഴിന്നൊക്കെ മാറിയിട്ട് ഒന്ന് സെറ്റായിട്ട് സീറ്റിലിരിക്കട്ടോ എല്ലാവരും.
അതാ ആങ്കറായിട്ട് നിക്കുന്നത്.
അതെ, ഒരു പേരിൽ ആങ്ങളമാര് മണ്ടറില്ല, അതാണ് ഓൻ ചെയ്യണത്. പാവം രണ്ടു മൂന്നാല് കൊല്ലം തിരക്കില്ല ലാമി.
യാ.
ഓനെ ആർക്കും കിട്ടില്ല പാവം. ഗൾഫ് അതിനായിട്ട് വന്നതാ കൂടാന്. ഇവൾ പറയുന്നു ഈ കുട്ടിനെ കണ്ടിട്ട് ആരോ പോലെയുണ്ട്. യെസ്, പെൺകുട്ടിനെ പോലെയുണ്ട്.
അയ്യടാ, പിരാന്താണ് കേട്ടോ, മൈൻഡാക്കണ്ട.
ഇല്ലേ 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 ഇല്ലേ?
ആശിക്കാക്ക് പിരാന്ത.
അന്റെ പേരെന്താ?
ഹലാനി. ഹലാനി അല്ലേ?
അലാനി
മലാലി.
മലായി യൂസഫ് സായി. ഗൈസ്, ബ്രൈഡിന്റെ ഇതാ.
ഞാൻ മലാല.
ഇന്ന് ഞങ്ങളെ ബ്ലോഗിന് പാല പ്രത്യേകമാണ്. എനിക്ക് അവൾ സർപ്രൈസാ.
എനിക്ക് അവൾ സർപ്രൈസാ. ആശിക്കാക്കാൻ അറിയാനൊരു സർപ്രൈസാണ്.
കുറെ ബ്ലോഗ് വരുന്നുണ്ട് ഗൈസ്. മന്തിണ്ട്.
ഒരാൾക്ക് വിശന്നിക്കണ ഫുഡ് എന്താ ചെയ്യണോക്ക്.
നമ്മളെ കല്യാണം എങ്ങനെ ഇങ്ങനെയാണോ പരിപാടി നമ്മളെ?
നമ്മളത് കല്യാണം ഇത് നിക്കാണ്. നമുക്കിനി മഹറൊന്നും ഇടാനില്ല.
ഞങ്ങൾക്ക്
വേണമെങ്കിൽ ആശിക്കൊക്കെ അങ്ങനെ ഒന്നുകൂടി ഇട്ടോ.
എന്തൊരു പൂതി.
എന്നിട്ട് ആശിക്കത്തിന് മാത്രം ഇട്ടാ മതി.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി.
കല്യാണത്തിന് പോയി വരിക ഗൈസ്.
ഇത് വേറെ കല്യാണം, ഇപ്പൊ ഫുള്ള് കല്യാണമാണ് ഇതാ.
ഇന്നലെയും കല്യാണാണ്, ഇന്നും കല്യാണാണ്, എന്നും
അതെ.
മെയിൻ കല്യാണം അതല്ല കേട്ടോ, മെയിൻ കല്യാണം
കല്യാണാണ്.
ഞങ്ങൾ
സെപ്റ്റംബറിലാണ്.
ഞങ്ങളെ കല്യാണാണ്.
ഗൈസ് ഇത് കണ്ട് കണ്ട് നിങ്ങള് ഇവളെ കല്യാണം വിചാരിച്ചിരുന്നിട്ട് തെറ്റിദ്ധരിക്കരുത്
ഓ, വേറെ പറ്റിയ പുതിയണ്ണിനെ നോക്കിയപ്പോ പുതിയണ്ണിനെക്കാൾ ഉറക്കുള്ള ഷാളെന്താണ് ഗൈസ്.
ഗൈസ്. ഇന്ന് കല്യാണത്തിന് ഇപ്പൊ പുതിയ പുതിയ എന്നിട്ട് ഫോട്ടോ എടുക്കാറ് ഇവള് നിക്കണില്ല അല്ലേ, പുതിയണിന്റെ ആട്ടി വലിയ ഇതാണ് പറഞ്ഞിട്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ഗൈസ് ഇപ്പൊ ഫുൾ
നിങ്ങളെ കല്യാണത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്, ആൾക്കാരെ അതാണ് അറിയേണ്ടത്.
കല്യാണങ്ങളോട് കല്യാണത്തിന്റെ സീസൺ അല്ലേ ഗൈസ്. ഇനി ഞങ്ങളും കല്യാണാണ്.
അതെ ഗൈസ്, അതിപ്പോ ഇവളിങ്ങനെ ഫുള്ള് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പറയും, "ഓ, കല്യാണത്തിന് പൂതിയായി ഗൈസ്, ഒരു വൈബ് അടിക്കുന്നുണ്ട്." എന്നിട്ട് ഇന്ന് പുതിയ ഡാൻസ് ഒക്കെ കളിച്ചപ്പോ ഇവൾക്ക് വൈബായിട്ട് എന്നിട്ട് ഇവളറിയാം നമ്മക്ക് ഈ പാട്ടുണ്ട്. എന്നിട്ട് ഇവള് സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്തിരുന്നു അന്ന് കളിച്ചാൻ ആ പാട്ട് പറഞ്ഞിട്ട് അല്ലേ. ഒരു ഊറ്റം ഊറ്റം എന്ന് പറഞ്ഞാലും പോരെ ഡാൻസ്
ഊറ്റ അങ്ങനെ ഓവർ ഊറ്റുണ്ടാവാൻ പാടില്ല.
അല്ല ഇഷ്ടം. എന്നിട്ട് ഇവള് കൂട്ടിയാണ് ഇനി ഇത്ര ഉള്ള ഇത്ര ഇത്ര ഉള്ളു പറഞ്ഞാണ്ട്. അപ്പൊ ഗൈസ്, നമുക്കും ഇൻഷാല്ല കല്യാണമൊക്കെ ഉണ്ടാവില്ലേ? കൊറേ കല്യാണം ഉണ്ടാവും ഗൈസ്, കൊറേ അല്ല.
അപ്പൊ ഡ്രസ്സൊക്കെ തരാൻ ആഗ്രഹമുള്ളവര് തരിക.
ശരിയാ.
അങ്ങനല്ല, വല്ല റെന്റ് പേജ് ഒക്കെ ഉണ്ടാവില്ലേ?
അപ്പൊ ഗൈസ്, ഇതൊക്കെ തന്നെയാണ്. ഇനി നാളെ ഉണ്ട് കേട്ടോ കല്യാണം. കല്യാണം കഴിയണില്ല കല്യാണം.
കല്യാണത്തോട് കല്യാണമാണ് ഗൈസ്.
അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഉണ്ടാവൂലേ?
ഇൻഷാല്ല
ഇൻഷാല്ല. പിന്നെ അതിന്റെ മുന്നേ അപ്പൊ ഞങ്ങളെ ലവ്
ആണ് ഗൈസ്. ഞങ്ങൾ ലവ് സ്റ്റോറി കേൾക്കണ്ടവരാണ്.
ഞങ്ങളെ ലവ് സ്റ്റോറി കേൾക്കണം എന്നുള്ളൊരു താഴെ കമന്റ് കിട്ടോ. അടുത്ത വീഡിയോ ഞങ്ങളെ ലവ് സ്റ്റോറി കുറേ ആൾക്കാർ ചോദിക്കും, ഞങ്ങളത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ ഗൈസ്.
അറേഞ്ച് മാരേജ് ആണോ? അതിനൊക്കെ ഉത്തരം ഞങ്ങൾ പറയും ഗൈസ്.
അപ്പോൾ എല്ലാവരും അതെ, അതൊരു സർപ്രൈസ് ഗൈസ് കുടുംബത്തിലെ.
നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വീഡിയോ ഇട്ടോളൂ.
അതെ, ഞങ്ങൾ പറയില്ല.
അതൊക്കെ ഉണ്ട്.
അതെ, അപ്പോൾ ബൈ ബൈ.